ദേശീയപാതാ നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം മണ്ണിടിച്ചിലും ഗുരുതര പരിസ്ഥിതിക പ്രശ്നങ്ങളുമുയർത്തിയ ചെറുവത്തൂർ വീരമലക്കുന്നിൽ കേന്ദ്രപരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ സുരേഷ് കുമാർ അടപ്പ സന്ദർശനം നടത്തി ചെറുവത്തൂർ പൊന്മാലം സ്വദേശി അഡ്വക്കേറ്റ് എം ടി സിദ്ധാർത്ഥൻ നൽകിയ ഹർജി പരിഗണിച്ച് കേരള ഹൈക്കോടതി നിർദ്ദേശത്തിലാണ് ശാസ്ത്രജ്ഞൻ സ്ഥലത്തെത്തിയത് കാവൽ ഇനി ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാസർഗോഡ് ചെറുവത്തൂർ വീരമലയുടെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ആവശ്യവുമായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് ചെറുവത്തൂർ പൊന്മാലം സ്വദേശി അഡ്വക്കേറ്റ് എം ടി സിദ്ധാർത്ഥൻ നൽകിയ ഹർജി പരിഗണിച്ചാണ് ഇപ്പോഴത്തെ നീക്കമുണ്ടായത് ഇതിന്റെ തുടർച്ചയായാണ് കേരള ഹൈക്കോടതി നിർദ്ദേശത്തിൽ തൽസ്ഥിതി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ സുരേഷ് കുമാർ അടപ്പ എത്തിയത് ബംഗളൂരു റീജിയണൽ ഓഫീസിൽ നിന്നും എത്തിയ സുരേഷ് കുമാർ അടപ്പ ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ് വീരമലക്കുന്നിൻ താഴ്വാരത്തും കുന്നിൻ മുകളിലും സന്ദർശനം നടത്തിയ അദ്ദേഹം നിർമ്മാണം നടന്നുവരുന്ന ദേശീയപാതയിലേക്ക് ഇടിഞ്ഞുവീണ വീരമലയുടെ ഭാഗങ്ങൾ നോക്കിക്കണ്ടു റിട്ടേണിംഗ് വാൾ നിർമ്മിച്ച ശേഷം മലയുടെ മുകൾ തട്ട് മൂന്നായി തരംതിരിക്കുന്നതാവും സുരക്ഷിതമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു പുതിയ ടൂറിസം പദ്ധതിക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നാടിന് കുന്നിടിച്ചിലും മറ്റ് പ്രശ്നങ്ങളും തിരിച്ചടിയാവുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവച്ചു നിരവധി കുടിവെള്ള പദ്ധതികളും വീരമലക്കുന്നിൻ മുകളിലുണ്ട് കഴിഞ്ഞ നാല് വർഷമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന വീരമല സംരക്ഷണ സമിതി ഭാരവാഹികളെയും അദ്ദേഹം കണ്ടു വിരമല സംരക്ഷണ സമിതി ചെയർമാൻ എം രാമകൃഷ്ണൻ മാസ്റ്റർ കെ സി ഗിരീഷ് മുകേഷ് ബാലകൃഷ്ണൻ സുനിൽകുമാർ കെ എം അംബു സി പങ്കജാക്ഷൻ എന്നിവർ വീരമല വീരമലയിടിച്ചിലും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഉന്നത ഉദ്യോഗസ്ഥനെ ധരിപ്പിച്ചു എൻ എച്ച് എ ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനി അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു എന്ന് വിശ്വാസമില്ല ഒരുപാട് സാധ്യതയുള്ള വലിയൊരു ടൂറിസം പ്രോജക്റ്റ് ഇന്ന മേലെ വരുന്നുണ്ട് അതിൻ്റെ കൂടി ബാധിക്കുന്ന വിധത്തിലാണ് ഈ മണ്ണിടിച്ചിലും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായും വളരെ അധികാരികൾ ഗൗരവപൂർവ്വം ഈ രണ്ട് പ്രശ്നങ്ങളും പഠിക്കണം പരിഹാരം തേടണം എന്ന് മാത്രമേ ഈ സംരക്ഷണ സമിതി എന്നതിൻ്റെ പേരിൽ നമുക്ക് പറയാനുള്ളൂ തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ